ഇത് വരുന്നതോടെ വാങ്ങുന്നവന് നൂലാമാലകളുള്ള ഭൂമിയാണോ അല്ലയോ എന്ന് മുൻകൂട്ടി തന്നെ അറിയാൻ സാധിക്കും. ഇനി ഭൂമി പഴയ പോലെ വെറുതെ വിൽക്കാനും വാങ്ങാനും പറ്റില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. ചുരുക്കത്തിൽ ഇനി ബി ടി ആർ ഉണ്ടാവില്ല, പകരം D B T R ആയിരിക്കും. എന്തായാലും ഒരു തുണ്ട് ഭൂമിയെങ്കിലും കേരളത്തിലുള്ള ഒരു വ്യക്തി ഈ കാര്യങ്ങളൊക്കെ അറിയണം. ഒപ്പം പരാതി ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അത് നൽകുകയും വേണം. ഹായ്. അപ്പോൾ കേരളത്തിലെ ഭൂമി വിൽക്കുകയോ വാങ്ങുകയോ ചെയ്യുമ്പോൾ വളരെ സമീപഭാവിയിൽ തന്നെ വരാൻ പോകുന്ന പുതിയ നടപടിക്രമങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. അതായത് കാര്യങ്ങൾ വളരെ ലളിതമാവും, പക്ഷേ ഓൺലൈൻ സംവിധാനം വരുന്നു എന്നതാണ് വിഷയം. ഇത് വരുന്നതോടെ വാങ്ങുന്നവന് നൂലാമാലകളുള്ള ഭൂമിയാണോ അല്ലയോ എന്ന് മുൻകൂട്ടി തന്നെ അറിയാൻ സാധിക്കും. ഒപ്പം പോക്കുവരവ് നമ്മൾ അപേക്ഷ കൊടുക്കാതെ തന്നെ നടക്കും. അല്ലെങ്കിലും നമ്മൾ അപേക്ഷയൊന്നും കൊടുക്കേണ്ട ആവശ്യം പണ്ടേ ഉണ്ടായിരുന്നില്ല. എന്നാലും വേഗത്തിൽ കാര്യങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ അപേക്ഷ വെക്കാറുണ്ടായിരുന്നു. ഇനി അതും വേണ്ട. അങ്ങനെ കാര്യങ്ങൾ വളരെ ലളിതമാവും. അപ്പോൾ കേരളത്തിൽ ഭൂമിയുള്ള ഓരോ വ്യക്തിയും ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. അപ്പോൾ വിഷയത്തിലേക്ക് കടക്കാം. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒന്നിന് കേരളത്തിൽ ഡിജിറ്റൽ റീസർവേ ആരംഭിച്ച വിവരം പലർക്കും അറിയാവുന്ന കാര്യമാണ് അല്ലെ? അത് ഏകദേശം പൂർത്തീകരണത്തോട് അടുക്കുകയാണ്. നാല് വർഷം കൊണ്ട് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് വില്ലേജുകളിലാണ് ഈ ഡിജിറ്റൽ റീസർവേ പൂർത്തിയാക്കാൻ സർക്കാർ പദ്ധതിയിട്ടിരുന്നത്. അതിൽ ഇപ്പോഴത്തെ കണക്ക് പ്രകാരം ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് വില്ലേജുകളിൽ സർവേ പൂർത്തിയായി, നൂറ്റി എഴുപത്തി ഒമ്പത് വില്ലേജുകളിൽ സർവേ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഡിജിറ്റൽ സർവേ പൂർത്തിയായ വില്ലേജുകളിൽ ഇനി ഭൂമി പഴയ പോലെ വെറുതെ വിൽക്കാനും വാങ്ങാനും പറ്റില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്. അതിനിടയ്ക്ക് ഡിജിറ്റൽ റീസർവേയുടെ മൂന്നാം ഘട്ടം ഉദ്ഘാടനം കഴിഞ്ഞ ഫെബ്രുവരിയിൽ കഴിഞ്ഞിരുന്നു. അത്രയ്ക്ക് വേഗത്തിലാണ് കാര്യങ്ങളുടെ പോക്ക് എന്ന് സാരം. അതുകൊണ്ട് കൂടി കൂടിയാണ് ഈ വിഷയത്തെക്കുറിച്ച് ഉടനെ ഒരു വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചത്. ഈ ഡിജിറ്റൽ റീസർവേ ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ പൂർത്തിയാക്കും എന്ന് കഴിഞ്ഞ ഫെബ്രുവരിയിൽ റവന്യൂ മന്ത്രി ശ്രീ കെ രാജൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഡിജിറ്റൽ റീസർവേ പൂർത്തിയായ പ്രദേശങ്ങളിൽ ഭൂമി വിൽക്കുകയോ വാങ്ങുകയോ ചെയ്യണം എന്നുണ്ടെങ്കിൽ ആദ്യം കേരള രജിസ്ട്രേഷൻ വകുപ്പിൻ്റെയും റവന്യൂ സർവേ വകുപ്പിൻ്റെയും ഏകീകൃത പോർട്ടലായിട്ടുള്ള എൻ്റെ ഭൂമി എന്ന് പറയുന്ന പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം. ഇങ്ങനെ വരുമ്പോൾ ഒരു ഉടമസ്ഥനിൽ നിന്ന് മറ്റൊരാളിലേക്ക് ഭൂമി രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ പോക്കുവരവും നടത്തുന്നതിനുള്ള സംവിധാനവും വരും. അതായത് സർക്കാർ രേഖകളിലും ഭൂമിയുടെ ക്രയവിക്രയങ്ങൾ നടത്തുമ്പോൾ തന്നെ മാറ്റങ്ങൾ വരും എന്ന് സാരം. പണ്ട് പോക്കുവരവ് നടത്തിയിട്ട് അതിനുശേഷമാണല്ലോ കരമടയ്ക്കാൻ പറ്റുക.
ഭാവിയിൽ ആ പേരിലുള്ള കാലതാമസം ഒഴിവാകും. പിന്നെ ഭൂമിയുടെ പ്രീമ്യൂട്ടേഷൻ സ്കെച്ച് ഉണ്ടെങ്കിലേ ആ ഭൂമി ഇനി വിൽക്കാൻ പറ്റൂ. ഉടമസ്ഥത കൈമാറുന്ന ഭൂമിയുടെ വിസ്തീർണം അനുസരിച്ച് സർവേ സ്കെച്ചിലും മാറ്റം വരുന്നത് കൊണ്ട് വില്ലേജുകളിലേക്ക് പോക്കുവരവിനായിട്ട് പ്രത്യേകം അപേക്ഷിക്കേണ്ടി വരില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ചുരുക്കത്തിൽ ഇനി ബി ടി ആർ ഉണ്ടാവില്ല, പകരം ഡി ബി ടി ആർ, അതായത് ഡിജിറ്റൽ ബേസിക് ടാക്സ് രജിസ്റ്റർ, ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി നികുതി അടയ്ക്കൽ എന്ന് പറയുന്നത്. അതായത് വില്ലേജ് അധികാരി ഓൺലൈനായിട്ട് ഒറ്റത്തവണ പരിശോധന നടത്തി ടാക്സ് റെസീറ്റ് അനുവദിക്കും. ഒപ്പം ഇനി വരാൻ പോകുന്ന നികുതി രസീതുകളിൽ കരമടച്ചതിനുള്ള രേഖ മാത്രം എന്ന് രേഖപ്പെടുത്തുകയും ചെയ്യും. പുതിയ ടാക്സ് രജിസ്റ്ററിൽ പഴയതും പുതിയതുമായിട്ടുള്ള സർവേ നമ്പറുകൾ രേഖപ്പെടുത്തും എന്നുള്ളത് കൊണ്ട് ബാങ്ക് അധികൃതർക്കോ അല്ലെങ്കിൽ ഭൂമി വാങ്ങാൻ പോകുന്നവർക്കോ അങ്ങനെ ആർക്ക് വേണേലും കാര്യങ്ങൾ പരിശോധിക്കാം. ഈ ഡിജിറ്റൽ സർവേ അടിസ്ഥാനത്തിലുള്ള ഭൂമി എത്രയാണോ അത്രയും ഭൂമിക്ക് ഇനി നമുക്ക് കരമടയ്ക്കാൻ പറ്റും. ഇനി സർവേ രേഖകളിൽ പരാതികളുള്ളവർക്ക് ഓൺലൈൻ വഴി തന്നെ പരാതിയും കൊടുക്കാട്ടോ. സർവേ കഴിഞ്ഞ വില്ലേജുകളുടെ ലിസ്റ്റും പരാതി ബോധിപ്പിക്കാനുള്ള സംവിധാനവും എല്ലാം ഈ എൻ്റെ ഭൂമി എന്ന് പറയുന്ന പോർട്ടലിൽ സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. ഇനി ഭൂമി വാങ്ങുന്ന ഒരു വ്യക്തിക്കും ഇത് ഗുണമാണ്. അതായത് വാങ്ങുന്നതിന് മുൻപ് തന്നെ ഓൺലൈൻ സ്കെച്ച് നമുക്ക് പരിശോധിക്കാം. അതിൽ മഞ്ഞ, പച്ച, ചുവപ്പ് കളറുകളിലായിട്ടായിരിക്കും ഭൂമി ഉണ്ടാവുക. അതിൽ പച്ച കളറാണെങ്കിൽ ഡിജിറ്റൽ ബേസിക് ടാക്സ് രജിസ്റ്ററിലോ ഡിജിറ്റൽ തണ്ടപ്പേര് രജിസ്റ്ററിലോ ഉടമസ്ഥന്റെ പേര്, വിലാസം എന്നിവയിലുള്ള അക്ഷരത്തെറ്റുകൾ സംബന്ധിച്ച പരാതികളായിരിക്കും ഉണ്ടാവുക. അതൊരു വലിയ പ്രശ്നമുള്ള കാര്യമല്ല, ഇത് വില്ലേജ് ഓഫീസർക്ക് പരിഹരിക്കാൻ പറ്റുകയും ചെയ്യും. ഇനി മഞ്ഞയാണെങ്കിൽ ഉടമസ്ഥത സംബന്ധിച്ചോ വിസ്തീർണം സംബന്ധിച്ചോ ഉള്ള പരാതികൾ ഉള്ള ഭൂമിയായിരിക്കും അത്. ഇനി ചുവപ്പാണെന്ന് വിചാരിക്കുക, അത് സർക്കാർ ഭൂമിയുമായി അതിർത്തി പങ്കിടുന്ന ഭൂമിയായിരിക്കും. അതുമായി ബന്ധപ്പെട്ട പരാതികളായിരിക്കും ആ ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാവുക. ഇനി മഞ്ഞയും പച്ചയും ഭൂമിയുടെ സ്കെച്ച് നമുക്ക് കിട്ടുമ്പോൾ അതിൽ പരാതികൾ ഉള്ളത് കൊണ്ട് സ്കെച്ചിൽ ഭാവിയിൽ മാറ്റം വന്നേക്കാം എന്ന് വാട്ടർമാർക്ക് ചെയ്തായിരിക്കും നമുക്ക് ലഭിക്കുക. എന്തായാലും ഒരു തുണ്ട് ഭൂമിയെങ്കിലും കേരളത്തിൽ ഉള്ള ഒരു വ്യക്തി ഈ കാര്യങ്ങളൊക്കെ അറിയണം. ഒപ്പം പരാതിയുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ അത് നൽകുകയും വേണം. വിൽക്കലും വാങ്ങലും ഒക്കെ പിന്നെയാണല്ലോ. അപ്പോൾ ബൈ ബൈ.